ഓൺലൈൻ ഫോണുകൾ ഓൺലൈൻ വിലയ്ക്ക് Nanma Communications mobile super market and duty paid ഷോപ്പിൽ. Nanma Communications mobile super market and duty paid shop, Kodungallur.
470 കിലോ വെള്ളിപ്പാദസരങ്ങൾ കൊണ്ട് തെലുങ്ക് നടൻ പവൻ കല്യാണിന്റെ ചിത്രമൊരുക്കി കൊടുങ്ങല്ലൂർ സ്വദേശിയായ പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. പവൻ കല്യാണിന് ജന്മദിന സമ്മാനമായി നെല്ലൂർ സ്വദേശി ദുഗ്ഗി ഷെട്ടി ബാബുവിന്റെ നേതൃത്വത്തിൽ ചെയ്യിപ്പിച്ചതാണ് ഈ വെള്ളിച്ചിത്രം. 25 അടി വീതിയും 35 അടി നീളവുമുള്ള ഈ ചിത്രം വെള്ളിയാഭരണങ്ങൾ തുണിയിൽ നിരത്തിവച്ച് 15 മണിക്കൂർ സമയമെടുത്താണ് തയ്യാറാക്കിയത്. രാകേഷ് പള്ളത്ത്, ഫെബി, ക്യാമറാമാൻ സിംബാദ് എന്നിവർ ഡാവിഞ്ചി സുരേഷിനൊപ്പം സഹായികളായി ഉണ്ടായിരുന്നു. തെലുങ്ക് ദേശം ജനസേന പാർട്ടി പ്രസിഡന്റ് കൂടിയായ പവൻ കല്യാൺ നടൻ ചിരഞ്ജീവിയുടെ സഹോദരനാണ്. തമിഴ്നാട്ടിലെ സേലത്തുള്ള വെള്ളിയാഭരണ നിർമ്മാതാക്കളുടെ പക്കൽ നിന്നുമാണ് ചിത്രത്തിന് ആവശ്യമായ വെള്ളിപ്പാദസരങ്ങൾ സംഘടിപ്പിച്ചത്.